നമസ്കാരം. തുടക്കം തന്നെ ഒരു കാര്യം പറയുന്നത്, നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി എടുക്കുന്ന വീഡിയോ ഒന്നും അല്ല കേട്ടോ. സീരിയസ്ലി മാൻ, ആരെയും കുറ്റപ്പെടുത്താനുള്ള ഒരു ഉദ്ദേശവും ഇല്ല. ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ പലതരത്തിലുള്ള പോസ്റ്റുകളും പലതരത്തിലുള്ള വീഡിയോസും ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കണ്ണും കൊണ്ട് കാണുന്ന സമയത്ത് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിക്കുമല്ലോ. ചിന്തിക്കും, മനുഷ്യന്മാരാണ്, ചിന്തിക്കും. അതിപ്പോൾ നെഗറ്റീവായിട്ടായിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ഒക്കെ ചിന്തിക്കും നമ്മൾ. അപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയ ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ക്ലിപ്പ് നമുക്ക് കാണാം. ചിലത് പറയാനുണ്ട്, ചില സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. സൈക്കോളജിസ്റ്റ് ഒന്നുമല്ല, പക്ഷെ ഒരു സാമാന്യ കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള സൈക്കോളജിക്കലായിട്ടുള്ള സംഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നു.
സൂര്യച്ചനെ മരിച്ചുപോയി.
ആ ആ സാരമില്ലേ,
ഇതൊക്കെ ആരാ പറഞ്ഞു കൊടുക്കണേ?
എനിക്കറിയത്തില്ലടാ.
എനിക്ക് ഇഷ്ടപ്പെട്ട സൂര്യച്ചൻ,
ആ കൊച്ചിന് ഇഷ്ടപ്പെട്ട സുചേ സുജി
ഇഷ്ടപ്പെട്ട
എനിക്ക് വേണമെന്ന് ഇഷ്ടപ്പെട്ട, എനിക്ക് അപ്പച്ചനെ അപ്പാനെ ഇഷ്ടപ്പെട്ട, എനിക്ക് അമ്മേനെ ഇഷ്ടപ്പെട്ട, എനിക്ക് ചിച്ചുനെ ഇഷ്ടപ്പെട്ട, പിന്നെ
ഉം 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 ചിന്നു ചേച്ചിയോ? ചിന്നു ചേച്ചി ഇഷ്ടപ്പെട്ടോ?
ചിന്നു ചേച്ചി ഇഷ്ടപ്പെട്ട.
ആ അതാ വീട്.
അതാണ് വീട്.
ഇത് മതി. രണ്ട് വീഡിയോ കണ്ടോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറേ ഇതുപോലെയുള്ള സാഡ് മ്യൂസിക്കൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും Lakshmi Nakshatra ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനൊന്നും അല്ല കേട്ടോ കുറ്റപ്പെടുത്തുന്നത്. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. അവരങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിട്ടോ അല്ലാതെയൊക്കെ ആ ഒരു കുടുംബത്തിന് സഹായമൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം, it's it's okay. പക്ഷേ ഈ വീഡിയോസിൽ ഈ സാഡ് മ്യൂസിക് കയറ്റുന്നതിനോടുള്ളൊരു ഡൗട്ട് എനിക്ക് പണ്ട് തൊട്ടേ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ സാഡ് മ്യൂസിക്കാണ് കയറ്റിയിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി ഇപ്പോൾ സുധിച്ചേട്ടൻ എന്ന് പറയുന്നത് ഇപ്പോൾ ആരോ ആയിക്കോട്ടെ, നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ മരിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഓർക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു വിഷമം വളരെ നോർമലായിട്ട് തന്നെ തോന്നും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ തന്നെ Lakshmi Nakshatra അവരുടെ അവിടേക്ക് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷൂട്ട് ഷൂട്ട് ചെയ്യുന്നു. ഇത് ഓൾറെഡി Lakshmi Nakshatraയുടെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും വിഷമമൊക്കെ ഉണ്ടാവുമല്ലോ. ഏഹ് സുധിച്ചേട്ടനൊക്കെ ആയിട്ടുള്ള അത്രയും അടുപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഒരു വിഷമമൊക്കെ ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ ആ വിഷമം മതിയല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്തിട്ട് പബ്ലിക്കിലേക്ക് വിടുന്ന സമയത്ത്, പബ്ലിക് കാണുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഈ ഈ മ്യൂസിക് നൽകുന്നത് ഒരു എക്സ്ട്രാ വിഷമമാണ്, എക്സ്ട്രാ വിഷമമാണ്. ഇപ്പം ഈ മ്യൂസിക് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നോർമലി ആൾക്കാർ ഇത് കാണുന്ന സമയത്ത് വിഷമം ഉണ്ടാകും. പക്ഷെ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡ് കുറവായിരിക്കും. പക്ഷേ ഈ മ്യൂസിക്കും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത്, ആ വിഷ്വലിയും കൂടി കാണുന്ന സമയത്ത് വല്ലാത്തൊരു വിഷമം തോന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധ്യതയില്ല, തോന്നുന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാതെ തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അത് സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ഈ ഒരു ഒരു ഭയങ്കര വിഷമിപ്പിക്കുന്ന ഒരു സീനിൻ്റെ കൂട്ടത്തിലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടി ഉണ്ടാകുന്ന സമയത്ത് വല്ലാത്തൊരു ഇമ്പാക്റ്റാണ് ആക്ച്വലി നൽകുന്നത്. പക്ഷെ അത് സിനിമയാണ്. അത് സിനിമ എന്ന് പറയുമ്പോൾ ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഇതൊരു റിയൽ ലൈഫാണ്. ഈ റിയൽ ലൈഫിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷം അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, ആ ഷൂട്ട് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്ന് കുത്തിരുന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു മ്യൂസിക്കൊക്കെ ആഡ് ഓൺ ചെയ്തിട്ട് ഓൾറെഡി ഉള്ള വിഷമത്തിനെ ഡബിളാക്കിയിട്ട് പബ്ലിക്കിലേക്ക് വിടുന്ന സമയത്ത്, അത് സൈക്കോളജിക്കലി ചിന്തിക്കുന്ന സമയത്ത് അതെന്തിനു വേണ്ടിയിട്ടാണ്? അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇതിപ്പോൾ ഓക്കെ, ഇതിപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് ഈ ഷൂട്ട് ചെയ്ത സാധനം നമുക്ക് എഡിറ്റൊക്കെ ചെയ്തിട്ട് പബ്ലിക്കിലേക്ക് വിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മ്യൂസിക്കുകൾ, അപ്പോൾ ഈ വീഡിയോ ഫുള്ള്, ഈ ഷൂട്ട് ചെയ്ത വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടിട്ട് ഓരോ ഡയലോഗ്സ്, ഇപ്പോൾ ഈ കൊച്ചു പറഞ്ഞ ആ ഒരു ഡയലോഗാണെന്നുണ്ടെങ്കിലും അതിൽ കാണിച്ചിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ആ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് ആ ഇവിടെ കുറച്ച് വിഷമമുള്ളൊരു മ്യൂസിക് ഇടാം, മറ്റിടത്ത് ഇങ്ങനൊരു മ്യൂസിക് ഇടാം എന്നുള്ള രീതിയിൽ ഈ എഡിറ്റ് ചെയ്യുന്ന ആൾ തന്നെ ചിന്തിച്ചിട്ട് ആ സാഡായിട്ടുള്ള മ്യൂസിക് തപ്പി നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് ആ ഈ മ്യൂസിക് കുറച്ച് സാഡ്നെസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് തപ്പി നോക്കി സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇതൊരു പ്രോസസ്സാണ്, മനസ്സിലായില്ലേ? ഇതൊരു പ്രോസസ്സാണ്. അപ്പം നമുക്ക് ഓൾറെഡി ഒരു വിഷമത്തിൽ നിൽക്കുന്ന സമയത്ത് എന്താണ് പറയുക, ഒരു നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയെ നമ്മൾ മരിച്ചതിന് ശേഷം അവരുടെ വീട്ടിലേക്ക് നമ്മൾ പോയി കണ്ട് നമ്മളിത് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം വന്നിട്ട് എഡിറ്റിംഗ് ടേബിളിലേക്ക് വെക്കുന്ന സമയത്ത് ഇത് ഈ മ്യൂസിക് ആഡ് ചെയ്യുന്ന സമയത്ത് വിഷമമുണ്ടോ? ഈ മ്യൂസിക് ആഡ് ചെയ്യുന്ന സമയത്ത് വിഷമം ഉണ്ടാവുമോ? ഈ സാഡ് മ്യൂസിക് ആഡ് ചെയ്യുന്ന സമയത്ത് വിഷമം ഉണ്ടാവുമോ? അല്ല, എനിക്കറിയില്ല. ആഡ് ചെയ്യുന്ന സമയത്തേ ഉണ്ടാവുമോ? ആരായിരിക്കും ആ വീഡിയോ എഡിറ്റ് ചെയ്തത് അല്ലേ? Lakshmi Nakshatra ആയിരിക്കുമോ അതോ വേറെ വല്ലവരും ആയിരിക്കുമോ? അല്ല, ആരെഡിറ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിലും അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് കണ്ടു നോക്കിയിട്ടുണ്ടാവുമല്ലോ. ഏ ആ വീഡിയോ പോയി ഷൂട്ട് ചെയ്ത് വന്നിട്ട് എഡിറ്റിംഗ് ടേബിളിലേക്ക് ഇടുന്ന സമയത്ത് അതൊരു അൺഎഡിറ്റഡ് വീഡിയോ ആയിരിക്കും, പ്ലെയിനായൊരു വീഡിയോ ആയിരിക്കും. ആ പ്ലെയിനായ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാഡ് മ്യൂസിക് സെലക്ട് ചെയ്ത് ആഡ് ഓൺ ചെയ്യുന്ന സമയത്ത് ആ എഡിറ്റ് സേവ് ആക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ആ മ്യൂസിക് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് കണ്ടു നോക്കില്ലേ?
അത് കണ്ടു നോക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് അത്രയും അടുപ്പുണ്ടായിരുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ വിത്തൗട്ട് മ്യൂസിക്കേ കാണുന്ന സമയത്ത് വിഷമം തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ വിത്ത് സാഡ് മ്യൂസിക്കും കൂടി ആവുന്ന സമയത്ത് നമുക്ക് പുള്ളിയോട് പുള്ളിയായിട്ട് യാതൊരു അടുപ്പുമില്ല കേട്ടോ. ഏഹ് എന്നിട്ട് പോലും ഈ വിത്ത് മ്യൂസിക് കേട്ട സമയത്ത് നമുക്ക് വല്ലാത്തൊരു വിഷമവും വിമ്മിഷ്ടമൊക്കെ ഡിസ്റ്റർബൻസൊക്കെ എനിക്ക് പേഴ്സണലി തോന്നി. അപ്പോൾ ഓഫ് കോഴ്സ് അവർക്കും അത് എഡിറ്റ് ചെയ്യുന്ന ഇട്ട സമയത്ത് ഡിസ്റ്റർബൻസും അല്ലെങ്കിൽ വിഷമമൊക്കെ നല്ല രീതിക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാൽ പിന്നെ അങ്ങനെ ഒരു സാഡ് മ്യൂസിക് ആഡ് ഓൺ ചെയ്യണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു എഡിറ്റ് നടത്തണ്ടായിരുന്നു. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷമം ആ പർട്ടിക്കുലർ മൊമെന്റിൽ തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അപ്പോൾ ഞാൻ തെറ്റൊന്നും പറയില്ല, തെറ്റൊന്നും പറയില്ല. ഈ വിഷമം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ എഡിറ്റ് മാറ്റാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതെന്താ കാരണം ഞാൻ പറയാൻ കാരണം എന്നറിയോ? അത് പ്രേക്ഷകർ കൂടി മനസ്സിലാക്കണം എന്തുകൊണ്ട് ഞാനിത് പറയുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ ലിസൺ ചെയ്യണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ആർക്കും പ്രത്യേകിച്ച് സങ്കടപ്പെട്ടിരിക്കാനോ വിഷമിച്ചിരിക്കാനോ ഒന്നും താല്പര്യമില്ല, അതൊരു reality ആണ്. ഏഹ് നമ്മളെ എല്ലാവരും മനുഷ്യന്മാരാണ്. പല സാഹചര്യത്തിലും നമുക്ക് നോർമലി വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരും. ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, വേണ്ടപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക് വിഷമമൊക്കെ വരും. അത് ഹ്യൂമൻ നേച്ചറാണ്. മൃഗങ്ങൾക്കൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്, വിഷമമൊക്കെ ഉണ്ടാവും. ആ വിഷമം പോരെ, നോർമലായിട്ടൊരു മനുഷ്യന് തോന്നുന്നൊരു വിഷമം പോരെ? അതിൻ്റെ അപ്പുറത്തേക്കൊരു വിഷമം നമ്മൾ ഫോഴ്സ്ഡായിട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ആ ഫോഴ്സ്ഡായിട്ട് എന്ന് പറഞ്ഞ കാര്യം ആ മ്യൂസിക്കാണ്. ആ മ്യൂസിക്കും കൂടിയും കേൾക്കുന്ന സമയത്ത് ഒരു ഡബിൾ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുണ്ട്. അതൊരു സത്യസന്ധമായ കാര്യമാണ്, ഡബിൾ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുണ്ട്. ഞാൻ ആ പർട്ടിക്കുലർ രണ്ട് വീഡിയോ ഫുള്ള് കണ്ടതാണ് അവരിട്ടത്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടതാണ്. ഒരുപാട് ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, കാണുമ്പോൾ വിഷമമായി, വിഷമം തോന്നി എന്നുള്ളൊരു സംഭവമൊക്കെ. അതൊക്കെ ജെനുവിൻലി ആൾക്കാർക്ക് വിഷമം തോന്നിയിട്ട് തന്നെയാണ് ആ കമൻറ്റ് ഇടുന്നത്, ഇല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ മ്യൂസിക് ഈ ആ വീഡിയോ കാണുന്നവർ പോലും അറിയാതെ, ആ കാണുന്ന ആൾക്കാർ പോലും അറിയാതെ അവർ കൂടുതൽ വിഷമിക്കാൻ ഒരു കാരണമുണ്ടാവുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ആ മ്യൂസിക്കാണ്. മനസ്സിലായ? അപ്പം ആ മ്യൂസിക് അവരതിൻ്റെ അകത്തുനിന്ന് അവോയ്ഡ് ചെയ്തിട്ട് ബാക്കിയുള്ള ചില എഡിറ്റുകളും പരിപാടികളൊക്കെ നടത്തിയിട്ട് വളരെ നോർമലി, വളരെ ജെനുവിൻലി ആ ഒരു വീഡിയോ പോയി എടുത്ത് പോസ്റ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇത് കാണുന്ന സമയത്തൊരു നോർമലി ഒരു പരിധി വിട്ടൊരു വിഷമം തോന്നുന്നതിന് പകരം നോർമലായിട്ടൊരു വിഷമം മാത്രമേ തോന്നുള്ളൂ, അല്ലെങ്കിൽ അയ്യോ എന്നുള്ളൊരു ഫീൽ മാത്രമേ തോന്നുള്ളൂ, അല്ലെങ്കിൽ വേറെ രീതിയിലൊരു you know കഴിഞ്ഞത് കഴിഞ്ഞു അങ്ങനെ ഒരു ഫീലിംഗ് തോന്നിയിട്ട് അങ്ങ് പോയേനെ. അപ്പം അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ വേണ്ടത്? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്, അങ്ങനെയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നമ്മളൊരു ഒരു കാര്യം നമ്മൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ട്, നമ്മൾ പോലും അറിയാതെ അറിയാണ്ട് നമ്മുടെ മനസ്സിലേക്ക് ഒരു സംഭവം വന്നിട്ട് നമുക്കൊരു വിഷമം തോന്നുന്നതും, നീ എന്നാൽ കുറച്ചങ്ങോട്ട് വിഷമിക്കുക എന്ന് പറഞ്ഞിട്ട് മുമ്പിലേക്കൊരു സാധനത്തെ പിടിച്ച് ഇടുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പം ഈ മ്യൂസിക്കിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇതിൻ്റെ അകത്തേക്ക് വന്ന സമയത്ത് നീ എന്നാൽ കുറച്ചങ്ങോട്ട് വിഷമിക്ക് പ്രേക്ഷകരെ, എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇട്ട് കൊടുത്ത പോലെ ആയിപ്പോയി ഇത്. ഇതൊന്നും Lakshmi Nakshatra മനഃപൂർവ്വം ചെയ്തു എന്നൊന്നും ഞാൻ പറയാനില്ല, അത് പറയാൻ ഞാൻ ആളല്ല. Because അതൊരു ജഡ്ജ്മെൻ്റ് ആയിപ്പോവും, അത് ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ ഒരു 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 പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പേഴ്സണലി ആ രണ്ട് വീഡിയോസ് കണ്ട സമയത്ത് ഇങ്ങനൊരു തോട്ട് തോന്നിയത് കൊണ്ട് ആ തോട്ട് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം. ഞാൻ ഒരുപാട് പിള്ളേരെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും കോളേജിൽ പഠി കോളേജിൽ പഠിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലൊക്കെ ഈ ബസ്സിലൊക്കെ പോണ സമയത്ത് പാട്ട് കേൾക്കും ചെവിയിൽ വെച്ചിട്ട്. സങ്കട ഗാനങ്ങളൊക്കെ ചില ആൾക്കാർ വെക്കുന്നുണ്ട്, ദുഃഖഗാനം, ഈ പ്രേമനൈരാശ്യ പാട്ടുകളും അല്ലെങ്കിൽ ഭയങ്കര വിഷമിപ്പിക്കുന്ന ഒരു പാട്ടുകളൊക്കെ ഇവർ വെക്കും. ചില പിള്ളേരുണ്ട് ചെവിയിലിങ്ങനെ വെക്കും, എന്നിട്ട് ഇരുന്ന് കേൾക്കൂട്ടാ, ഇരുന്ന് കേൾക്കും, എന്നിട്ട് ഇരുന്ന് കരയും. കരയുക പറഞ്ഞാൽ ചില ഒരുത്തനുണ്ട്, അവൻ്റെ പേര് ഞാൻ പറയില്ല, അവൻ ഇരുന്ന് കരയും. എന്നിട്ട് കുറച്ച് ഡെസ്പായിട്ട് ഇങ്ങനെ ഇരിക്കും ആ പാട്ട് കേട്ടിട്ട്. അപ്പം ഞാൻ അവനടുത്ത് ചോദിച്ചു, എടാ നീ എന്തിനാ കരയണ്? ഒന്നുമില്ല ഒന്നുമില്ല. ഫോണിലേക്ക് നോക്കുന്ന സമയത്ത് സങ്കടപ്പാട്ടായിരിക്കും. അപ്പം ഞാൻ അവനോട് ചോദിക്കും, എന്നാ ആ പാട്ട് മാറ്റിക്കൂടറാ, കുറച്ച് ചില്ലിങ് ആയിട്ടുള്ള വല്ല പാട്ടോ അല്ലെങ്കിൽ വേറെ വല്ല മൂഡ് മാറ്റാനുള്ള പാട്ടൊക്കെ ഇട്ടൂടെ ചോദിക്കുമ്പോൾ, വേണ്ട ഇത് മതി, എൻ്റെ മൂഡ് ശരിയല്ല എന്ന്. ബെസ്റ്റ്. അതെന്താ അങ്ങനെ? അപ്പം മൂഡ് ശരിയല്ലാതിരിക്കുമ്പോൾ വിഷമിച്ചിരിക്കുന്ന, ഓൾറെഡി വിഷമിച്ചിരിക്കുന്ന സമയത്ത് കൂടുതൽ വിഷമിക്കാനാണോ ശ്രമിക്കുക, അതോ ആ വിഷമം മാറ്റാനുള്ളൊരു പ്രിക്കോഷനോ അല്ലെങ്കിൽ ആ വിഷമം മാറ്റാനുള്ള പരിപാടിയിലേക്ക് ഇൻവോൾവ് ആവാനാണോ ശ്രമിക്കുക? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ പറ. അപ്പം ഈ വെറുതെ ഇരിക്കണോടത്ത് ഈ സങ്കടപ്പാട്ട് അമ്മ മഴക്കാരിനു കൺമറ, നമുക്കറിയാം ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാണ്ടൊരു കരച്ചിൽ വരും. അതേപോലെ തന്നെ എന്താ അറിയില്ല, എനിക്ക് മറ്റേ പാട്ട് കേട്ടാലും ഒരു കരച്ചിലൊക്കെ വരും. എങ്കിലും ശ്രീരാഗം ഒരു മാത്ര നീ, ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ആ പാട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം വരും, എൻ്റെ കണ്ണിന്ന് വെള്ളം വരും. അപ്പം അതുകൊണ്ട് ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ആ പാട്ട് കേൾക്കില്ല. പക്ഷെ പാട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ പാട്ട് കേൾക്കും. എൻ്റെ മൂഡ് ഞാനായിട്ട് ഡെസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ശ്രമിക്കാറില്ല. അപ്പോൾ വിഷമമുള്ള പാട്ടുകൾ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള പാട്ടുകൾ കേൾക്കണം. അതൊരു പാട്ട് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കേൾക്കണം. അല്ലാതെ ചിലർ വിഷമിക്കാനായിട്ട് അത്തരത്തിലുള്ള പാട്ടുകൾ ഇരുന്ന് ചെവിയിൽ വെച്ചിട്ട് കേൾക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു അത് അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് സ്വയം ഡിസ്റ്റർബ് ചെയ്യല്ലേ? നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും അത്തരത്തിലുള്ള പിള്ളേർ അമ്മാതിരി പരിപാടി ചെയ്യുന്നത്. അതേപോലെ ബ്രേക്കപ്പ് ഒക്കെ ഹാപ്പൻ ചെയ്യുന്ന സമയത്ത് സൈക്കോളജിയാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഒരു എക്സാക്ട് സൈക്കോളജി അല്ല, പക്ഷെ എനിക്കറിയുന്നൊരു കോമൺ സെൻസ് വെച്ചുള്ളൊരു സൈക്കോളജി. ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് ഹാപ്പൻ ചെയ്യുന്ന സമയത്ത് ബ്രേക്കപ്പ് ആയിട്ടാ, അപ്പം എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം, ഒരു വെറുതെ ഉദാഹരണം, നടന്നതല്ല, പക്ഷെ ഞാനൊരു ഇതായിട്ട് പറയുകയാണ്, ഫിക്ഷനായിട്ട് പറയുകയാണ്. എനിക്കിപ്പോൾ ബ്രേക്കപ്പ് ഹാപ്പൻ ആയി, എനിക്ക് ഭയങ്കര ഓൾറെഡി സങ്കടമുണ്ട്, ബ്രേക്കപ്പ് ആയി, എൻ്റെ അമ്മ ഒരുപാട് നാൾ പ്രേമിച്ചു, പെട്ടെന്ന് പൊട്ടിപ്പോയി, എനിക്ക് നല്ല സങ്കടമുണ്ട്, നഷ്ട നഷ്ടപ്രണയം.
സങ്കടം ഓൾറെഡി ഞാൻ സങ്കടത്തിലായിരിക്കണം. അപ്പോൾ ഈ ഞാൻ തന്നെ ഇരുന്നിട്ട് ആ എൻ്റെ മൂഡ് ഇപ്പോൾ സങ്കടമായതുകൊണ്ട് കുറച്ച് സങ്കടപ്പാട്ടങ്ങ് കേട്ടേക്കാന്ന് പറഞ്ഞിട്ട് ഞാനത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സങ്കടം കൂടുകയാണോ ചെയ്യുക, ആ സങ്കടം കുറയുകയാണോ ചെയ്യുക? നിങ്ങൾ പറയും. അപ്പം ഞാൻ ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്? ആ ബ്രേക്കപ്പ് അടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നല്ലെങ്കിൽ ഞാൻ വെളിയിലൊക്കെ പോയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കറങ്ങാനോ പിടിക്കാനൊക്കെ നോക്കണം, അല്ലെങ്കിൽ വേറെ ആക്ടിവിറ്റീസിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവാൻ വേണ്ടി നോക്കണം, കൂടുതൽ പോസിറ്റീവ് വൈബ്സ് പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ആ പാട്ട് കേൾക്കുകയാണെങ്കിൽ തന്നെ ഞാൻ വല്ല ഡപ്പാങ്കൂത്തോ അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ വല്ല വേറെ മൂഡിലുള്ള പാട്ടുകളൊക്കെ ഞാൻ കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം, എൻ്റെ മൈൻഡൊന്ന് പ്ലസൻ്റ് ആവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വല്ല കൗൺസിലിങ്ങിന് പോകണം, അല്ലെങ്കിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് ഞാനിരുന്ന് കാണണം. അപ്പോൾ അതൊക്കെയല്ലേ ഞാൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഞാൻ സാഡ് മ്യൂസിക് കേൾക്കുകയാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സോങ്സ് ഇരുന്ന് കേൾക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല. പക്ഷേ ഈ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് ഈ പരിപാടി ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്, സാഡ് സോങ്സ് കേൾക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും അതിനെന്താണ് കുഴപ്പം, Lakshmi Nakshatra അങ്ങനെ ആഡ് ചെയ്തുകൊണ്ട് എന്താണോ അവർ നല്ല പ്രവൃത്തി ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, നിങ്ങൾക്ക് എന്താ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിവരം കെട്ടവന്മാർ വന്ന് എൻ്റെ കമൻറ്റ് സെക്ഷനിലേക്ക് പറയും, വന്ന് ചീത്തയൊക്കെ വിളിക്കുമായിരിക്കും അവരുടെ ഫാൻസൊക്കെ. അവർക്കുള്ള മറുപടി എനിക്കിത്രേ പറയാനുള്ളൂ, ഞാൻ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന ഒരാളാണ്. അതെൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും Lakshmi Nakshatra കുറ്റമല്ല പറയുന്നത്. ഒരു പബ്ലിക്കിലേക്ക് നമ്മളൊരു സാധനം കൊടുക്കുന്ന സമയത്ത് നമ്മൾ പരമാവധി ഓൾറെഡി വിഷമമുള്ളൊരു കാര്യം നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് ഓക്കെ അത് അവിടെ ഇരിക്കട്ടെ, നമുക്കത് ഷെയർ ചെയ്യാം, വളരെ നോർമലായിട്ട് ഷെയർ ചെയ്യാം. പക്ഷേ ഓൾറെഡി വിഷമമുള്ളൊരു സംഭവത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു എക്സ്ട്രാ വിഷമം ആഡ് ചെയ്തിട്ട് പബ്ലിക്കിലേക്ക് കൊടുക്കുന്ന സമയത്ത് അത് പബ്ലിക് കാണുന്ന സമയത്ത് ആ പബ്ലിക് പോലും അറിഞ്ഞോ അറിയാതെയോ ആ ഒരു പാട്ടിലും ആ പാട്ടിൻ്റെ ഇമ്പാക്റ്റിലും ആ പാട്ടിൻ്റെ ആ ഒരു വിഷമത്തിലും ഇൻവോൾവ് ആയിട്ട് വിഷമിക്കുന്നുണ്ട് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ആ ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനൊരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഇനി അടുത്തൊരു ചോദ്യം വരാൻ സാധ്യതയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ സിനിമയിൽ ഇതെങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ എന്നുള്ളത്. അതാണ് പൊട്ടന്മാരെ ആ ചോദ്യങ്ങൾ ചോദിക്കത്തുള്ളൂ. എന്തോന്ന് കമ്പാരിസൺ ആണ്. സിനിമ എന്ന് പറയുന്നത് വേറെ സാധനം, അത് കാണാൻ വേണ്ടി പോകുമ്പോഴേ അത് സിനിമയെന്ന് നമുക്കറിയാം. ആ സിനിമ കഴിഞ്ഞ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മളതങ്ങ് വിടും. അതിലുള്ള കഥാപാത്രങ്ങൾ മരിച്ചാലും മരിച്ചില്ലെങ്കിലും ഒക്കെ അവരെ നമുക്ക് അടുത്തൊരു സിനിമയിൽ കാണാൻ വേണ്ടി പറ്റുന്ന ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏഹ് അപ്പോൾ പിന്നെ ആ സിനിമയിൽ കണ്ട് സിനിമയിലില്ലേ ഇത്തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ, അല്ലെങ്കിൽ അതിലങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ലേ എന്ന് ചോദിക്കുന്നതൊക്കെ വേറെ വല്ല എൽ കെ ജി പോയിട്ട് ആദ്യം തൊട്ട് പഠിച്ചിട്ട് പോകാമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഏഹ് ഇതെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഒരു ജീവിതമാണ്. യഥാർത്ഥത്തിലൊരു മനുഷ്യൻ, ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നൊരു മനുഷ്യൻ ഇല്ല ഇപ്പോൾ. അപ്പം ആ വ്യക്തിയുമായിട്ട് അടുത്ത് നിൽക്കുന്നൊരു വ്യക്തി അവരുടെ കുടുംബത്തിലേക്ക് പോകുന്ന സമയത്ത് ഒബ്വിയസ്ലി ആ പോ എന്താണ് അത് പോയി ഷൂട്ട് ചെയ്തിട്ട് പബ്ലിക്കിലേക്ക് വിടുന്ന സമയത്ത് പബ്ലിക്കിൻ്റെ മനസ്സിലും എന്താണ് ആ വ്യക്തിനെ ഇല്ല എന്നുള്ളത് തന്നെയാണ്, അല്ലേ? അതൊരു സിനിമയല്ലല്ലോ, യഥാർത്ഥ ജീവിതമാണ്. അപ്പം അങ്ങനെയുള്ള കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ വന്നിട്ട് കണകുണാന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താണ് നമ്മൾ ചീത്ത വിളിക്കാൻ വേണ്ടി വന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറ്റം പറയണോ എന്ന് പറയാൻ വേണ്ടി വന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ചിന്തിക്കുക, ചിന്തിക്കണം. എപ്പോഴും ഉണ്ടല്ലോ നമ്മളൊരാൾ സ്പൂൺ എടുത്തിട്ട് വായിലേക്ക് വെച്ച് തന്നു കഴിഞ്ഞാൽ അത് അങ്ങനെയാണെന്ന് പറഞ്ഞ് നക്കി കൊടുക്കരുത്. നമ്മൾ ഈ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് തരുന്ന സമയത്ത് ആ സ്പൂണിൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് അറ്റ്ലീസ്റ്റ് അവനവൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ ചിന്തിച്ചതിന് ശേഷം മാത്രമേ അത് നക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ളൊരു ചിന്താശക്തിയോ ബുദ്ധിയൊന്നും ഇല്ലാതെ പോകും. അത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? <laughs> ഇത്രയൊക്കെ പറയാനുള്ളൂ.